അൻവറിന്റെ കൂടെ ഇങ്ങനെ പ്രചരണത്തിൽ കൂടെ നടക്കുന്ന ആളാണ് അൻവർ. ഇവിടെ ഒരു ഡിസൈഡിങ് ഫാക്ടറാണെന്ന് എനിക്ക് ചില നേതാക്കൾ, CPM-ന്റെ ചില നേതാക്കന്മാരോട് സംസാരിച്ചപ്പോൾ തോന്നിയിരുന്നു. നിനക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും UDF-ഉം അങ്ങനെ കണക്കാക്കുന്നുണ്ട്.
അന്നേരം ആ ഡിസൈഡിങ് ഫാക്ടറായിട്ടുള്ള അൻവർ ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കുന്ന ആരുടേതായിരിക്കും?
കൃത്യമായി പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം PV Anvar deciding factor ആകുന്നു എന്ന് തന്നെ PV അൻവറിനെ സംബന്ധിച്ച് വിജയമാണെന്നാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് കണക്കൂട്ടുന്നത്. പ്രത്യേകിച്ച് ഈ അതിനുശേഷം അദ്ദേഹം ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ അത് UDF ഏറ്റെടുക്കുന്നു. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങളാണ് ജയിക്കേണ്ടതെന്നെല്ലാം UDF പ്രചാരണം നടത്തുന്നത്. ഇതിനിടയിലാണ് LDFനെയും UDFനെയും ഒരുപോലെ എതിർത്ത് PV Anwar വരുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ശരിക്കും ഒരു ഡിസൈഡിങ് ഫാക്ടർ ആവുക, താൻ അങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല, പ്രത്യേകിച്ച് nilambur ഇൽ തനിക്ക് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കുക, ഇത്തരം ചില ലക്ഷ്യങ്ങളാണ് PV അൻവറിനുള്ളത്. ഇപ്പോൾ പ്രചാരണത്തിലുടനീളം ഒരു വലിയ പ്രചാരണം LDFും UDFും നടത്തിയതുപോലെ PV Anwar നടത്തിയിട്ടില്ല. പക്ഷേ ചില ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തിന് സ്വാധീനമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് കൃത്യമായി വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്ന പരിപാടിയാണ് അൻവർ ചെയ്തത്. അപ്പം ശരിക്കത് ആരുടെ വോട്ട് കൃത്യമായി പിടിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോൾ ഒരു ഉത്തരം പറയാൻ കഴിയില്ല. നമ്മളിപ്പം ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ PV Anwar ചെല്ലുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അതല്ലാതെ തന്നെ ഇപ്പം നമ്മുടെ ബുള്ളറ്റ് റൈഡുമായി ബന്ധപ്പെട്ട അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ പറയുന്നത് എന്തായാലും ഇദ്ദേഹം വോട്ട് ചോർത്തും, അത് നാട്ടിലെ പരക്കെ അങ്ങനെ ഒരു സംസാരമുണ്ട്. പക്ഷെ ആരുടെ പിടിക്കുമെന്നതിൽ വ്യക്തതയില്ല. സ്വാഭാവികമായും LDFിൽ നിന്നൊരു വിഭാഗം വോട്ട് സ്വാഭാവികമായും പിടിക്കും. കാരണം PV അൻവറിനോടൊപ്പമുള്ള പല നേതാക്കളും ഇപ്പം ES Sugu അടക്കമുള്ള വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, CPM-ന്റെ നേതാവായിരുന്നു. ആ നിലയ്ക്ക് CPM-ൽ നിന്ന് ഒരു വിഭാഗം വോട്ട് അദ്ദേഹം സ്വാഭാവികമായും അല്ലെങ്കിൽ LDFന്റെ വോട്ട് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കൂടുതൽ ആരുടെ പിടിക്കുമെന്ന് ചോദിച്ചാൽ PV അൻവറിന്റെ പ്രചാരണ വിഷയങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ന്യൂനപക്ഷ വിഭാഗത്തു നിന്നുള്ള വോട്ടായിരിക്കും PV അൻവറിലേക്ക് കൂടുതൽ പോവുക എന്നൊരു വിലയിരുത്തുന്നത്. അത് TMC നേതൃത്വത്തിന് ആ നിലക്ക് കണക്കൂട്ടലുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഈ MV ഗോവിന്ദന്റെ പ്രസ്താവന വന്നതിന് പിന്നാലെ PV Anwar നടത്തിയത് താനിത് നേരത്തെ പറഞ്ഞതാണ്. ഈ RSSുമായി ബന്ധപ്പെട്ടുള്ള ആ വിശുദ്ധ കൂട്ടുകെട്ട് താൻ നേരത്തെ പറഞ്ഞു. മാത്രമല്ല PV Anwar ഇത് ഇവിടെ മണ്ഡലത്തിൽ വന്നുള്ള ചില ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ശരി.
അദ്ദേഹത്തിന്റെ ഫോട്ടോ അല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, അതിൽ ചില കാര്യങ്ങൾ പറയുന്നത് RSSുമായിട്ടുള്ള ആവശ്യത്തെ കൂട്ട്.
അതെ, പറയുന്നുണ്ട്.
അപ്പോൾ
അത് സൈഫുദ്ദീൻ ഇതിനകത്ത് ഇടപെടുന്നുണ്ട്. അന്നേരം ഇതിനകത്ത് സ്വാഭാവികമായിട്ടും ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് ഈ ഷാവോടുള്ള ഷബീറിനോടുള്ള ചാറ്റ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. എത്ര വോട്ട് പിടിക്കുമെന്നൊരു ഒറ്റ വാചകത്തിൽ പറയും.
PV Anwar അവകാശപ്പെടുന്നപ്പോൾ നമുക്കറിയാം ഈ പ്രഖ്യാപനത്തിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ 75,000 വോട്ട് പിടിച്ച് അദ്ദേഹം ജയിക്കുന്നൊക്കെയാണ്.
അത്ര എന്തായാലും വരില്ല.
അത് വരില്ല. അപ്പോൾ അദ്ദേഹം തുടർച്ചയായ ദിവസങ്ങൾ അത് തന്നെ ആവർത്തിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തകരും അത് പറയുന്നു. പക്ഷേ കൃത്യമായി ഇത് വിലയിരുത്തുന്ന പലരും, എൻ്റെ അടുത്ത് ഈ TMCയുമായി ബന്ധപ്പെട്ട ചില നേതാക്കൾ, കൃത്യമായി മണ്ഡലത്തെ അറിയുന്ന നേതാക്കൾ ആദ്യം ഇത് പ്രഖ്യാപനം വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു 15,000-ലധികം വോട്ട് പിടിക്കും. പക്ഷെ അവർ തന്നെ എന്ന് പറഞ്ഞു അത് കൂടും, 20,000 കൂടുമെന്നാണ് പറയുന്നത്.
അതെ, അതാണ് പൊതുവേ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന ഒരു ചിത്രം.